പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ സമ്മർ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കം. ഏപ്രിൽ 3 മുതൽ 30 വരെ സംഘടിപ്പിക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം പിറവം നഗരസഭാ കൗൺസിലർ ജോജിമോൻ ചാരുപ്ലാവിൽ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ വർഷങ്ങളായി നടത്തിവരാറുള്ള സമ്മർ കോച്ചിംഗ് ക്യാമ്പ് പിറവം സെന്റ് ജോസഫ്സ് ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ഏപ്രിൽ 3 മുതൽ 30 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പിറവം നഗരസഭാ കൗൺസിലർ ജോജിമോൻ ചാരുപ്ലാവിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന അവധിക്കാല കോച്ചിങ് ക്യാമ്പ് ഇവിടെ നടക്കുമ്പോൾ ഇവിടെ ഏറ്റവും നല്ല രീതിയിലാണ് ഇവിടെ നമ്മുടെ സെൻറ് ജോസഫ് സ്കൂളിൽ എല്ലാം സ്പോർട്സിനായാലും ആർട്സിനായാലും അതുപോലെ എല്ലാ പഠിത്തത്തിനായാലും എല്ലാം 100% വിജയം കരസ്ഥമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിനെ യശസ് ഉയർത്തിപ്പിടിക്കുവാനും നിങ്ങൾ നല്ല രീതിയിൽ കൃത്യ സമയത്ത് വരികയും ഈ സാറ് പറഞ്ഞിരിക്കുന്ന പോലെ കോച്ചിങ് ക്യാമ്പിലെല്ലാം കറക്റ്റ് സമയത്ത് പങ്കെടുത്തുകൊണ്ട് അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുകയും നിങ്ങൾ നല്ലൊരു പ്രതിഭകളായിട്ട് വളർന്നു വരികയും ചെയ്യട്ടെ എന്നും, അതുപോലെ നമ്മുടെ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ഈ നിങ്ങൾ പോരാടുകയും എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾ അധ്യാപകരെ അറിയിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് വേർ തിരിഞ്ഞു നിന്നുകൊണ്ട് അതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് മുമ്പോട്ട് പോകട്ടെ എന്നും ആശംസിച്ചുകൊണ്ടും ഈ കോച്ചിങ് ക്യാമ്പിന് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
School manager reverend father Paulose Kizhakkinedath, school head mistress Breezy Paulose, കായിക അധ്യാപകൻ ബിച്ചു കുര്യൻ തോമസ്, സ്റ്റാഫ് സെക്രട്ടറി ജനു മാത്യു, സ്റ്റാഫ് പ്രതിനിധികളായ ബെന്നി ജോസ്, നിമിഷ ജോസ് എന്നിവർ നേതൃത്വം നൽകി.
ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചെത്തിയത്. ബിച്ചു സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ പല മുഖങ്ങളും എനിക്ക് പരിചിതമാണെങ്കിലും ഇവിടെ കാണുന്നതിൽ ഏറെ പേരും അപരിചിതരായിട്ട് തന്നെയാണ്. ഏറെ സന്തോഷമുണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചെത്തുന്നതിൽ. ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോഴും ദീർഘനാളായിട്ട് ബിച്ചു സാറിന്റെ നേതൃത്വത്തിൽ ഈ ഒരു സമ്മർ കോച്ചിങ് ക്യാമ്പ് നമ്മൾ എല്ലാ വർഷവും നടത്തുന്നതാണ്. വളരെ മികച്ച രീതിയിൽ ഒത്തിരി പ്ലാൻ ചെയ്ത് കഠിനാധ്വാനത്തോടെയാണ് സാറ് ഇതിന് നേതൃത്വം നൽകാറുള്ളത്. തീർച്ചയായും കായിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് പ്രക്രിയയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒന്നല്ല, ഇതിനോട് ചേർന്ന് ഇഴചേർന്ന് പോകുന്ന ഒന്ന് തന്നെയാണ്. കായിക ആരോഗ്യവും മാനസികാരോഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു വ്യക്തിത്വം ഉള്ള മനുഷ്യരായിട്ട് മുന്നോട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.
ഈ പിറവത്തിന്റെ ഈ പുരാതനമായ ഈ ഒരു സെന്റ് ജോസഫ് ഹൈസ്കൂള് വർഷങ്ങളായി അനേകം കായിക താരങ്ങളെ പിറവത്തിനും നാടിനും സമ്മാനിച്ചിട്ടുള്ളതാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഇന്ന് ഈ 2025 വർഷത്തിൽ പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഈ ഒരു സമ്മർ കോച്ചിങ് ക്യാമ്പിന് ഒരിക്കൽ കൂടി വേദിയാകുമ്പോൾ, ഈ ഒരു വർഷം നമ്മൾ എടുത്തിരിക്കുന്നത് ലഹരിക്കെതിരെ ഒരു യുവതയെ കെട്ടിപ്പടുത്താം എന്നുള്ളൊരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ്.
ലഹരിക്കെതിരെ ഇന്നിന്റെ ബാല്യവും നാളെയുടെ കൗമാരവും കളിക്കളത്തിൽ എന്ന വിഷയത്തിനാണ് ഈ വർഷം ക്യാമ്പ് ഊന്നൽ നൽകുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.